ഇന്ന് കുറഞ്ഞ സമയത്തിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു Italian sandwich recipe കണ്ടു നോക്കാം. എത്ര കഴിച്ചാലും മടുപ്പിക്കാതെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന നല്ല കിടിലൻ രുചിയുള്ള ഒരു tuna mayo sandwich ഇന്നത്തേത്. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ ഫില്ലിങ് നമുക്ക് തയ്യാറാക്കാം. അതിനായി ഒരു ബൗളിലേക്ക് ചെറിയ ടൊമാറ്റോയാണ് വേണ്ടത്. ഇതുപോലെ പൊടിയായി അരിഞ്ഞതിന് ശേഷം ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മയോണൈസും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ട്യൂണയാണ് ചേർക്കുന്നത്. ഇത് ഒലീവ് ഓയിലിൽ സോക്ക് ചെയ്തിരിക്കുന്ന ട്യൂണയാണ്. ഇതിൻ്റെ ഓയിലെല്ലാം നീക്കം ചെയ്തതിന് ശേഷം tuna മാത്രമായിട്ടാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇതൊരു ടിന്ന് നൂറ്റി അറുപത് ഗ്രാമാണ് വരുന്നത്. അത് മുഴുവനായി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന ഒരു കാൽ സവോള കൂടി ചേർക്കാം. അതൊന്ന് ഞെരടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് പാർസലി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിയായി അരിഞ്ഞ് ചേർക്കാം. ഇനി പാർസലിയുടെ ടേസ്റ്റ് താല്പര്യമില്ലാത്തവർക്ക് ഇതിന് പകരം മല്ലിയിലയും അരിഞ്ഞ് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒന്നര സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചേർത്ത് കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന സവാളയും തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടുന്ന പരുവത്തിൽ തന്നെ വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഈ ഒരു പരുവത്തിലാണ് ഫില്ലിങ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഈ ഒരു ടൈപ്പ് ബ്രെഡിലാണ് ഞാൻ sandwich തയ്യാറാക്കുന്നത്. ഇനി ഇതിന് പകരം നമുക്ക് നോർമൽ ബ്രെഡും എടുക്കാം. അതിൻ്റെ അരികെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് തയ്യാറാക്കിയെടുത്താൽ മതി. സാൻഡ്വിച്ചിന് ആവശ്യമായ പരുവത്തിൽ ഇതൊന്ന് ക്രോസ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ഓരോ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഇതിനെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ എടുത്തിരുന്ന ബ്രെഡ് മുഴുവൻ തന്നെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിരിക്കുന്ന ഫില്ലിങ് കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ തന്നെ ഓരോന്നും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു sandwich കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെ അവരുടെ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൂടിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാം, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. ഇനി ഇതിനെ നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ സെർവ് ചെയ്യാം. ഇനി ഇത് തയ്യാറാക്കി നമുക്ക് ഫ്രിഡ്ജിലും സൂക്ഷിക്കാം. തണുത്തതിന് ശേഷം കഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാകും. അപ്പോൾ ഇന്നത്തെ ഒരു സിമ്പിളായിട്ടുള്ള Italian റെസിപ്പി എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആണ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.